കുടിയേറ്റക്കാർക്കെതിരെ നടപടി കടുപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യു എസിലെ സൊമാലി കുടിയേറ്റക്കാരോട് രാജ്യം വിടാൻ നിർദ്ദേശം. അമേരിക്കയുടെ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ മാത്രമാണ് സൊമാലി കുടിയേറ്റക്കാരെന്നും അവർ രാജ്യത്തിന് പ്രയോജനം ചെയ്യില്ലെന്നും ആരോപിച്ചാണ് ട്രംപിന്റെ നീക്കം.
And now I'm understanding, and you're gonna look at uh, that's, uh, I hear they ripped off Somalians, ripped off that state for billions of dollars, billions, every year, billions of dollars, and they contribute nothing. The welfare is like eighty-eight percent. They contribute nothing. I don't want them in our country, I'll be honest with you, okay? Somebody would say, oh, that's not politically correct. I don't care. I don't want them in our country. Their country's no good for a reason. Their country stinks, and we don't want them in our country. I could say that about other countries, too.
ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് കുടിയേറ്റക്കാർക്കെതിരെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൊമാലി കുടിയേറ്റക്കാർക്കെതിരെയാണ് രാജ്യം വിടാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവർ രാജ്യത്തിന് ഗുണം ചെയ്യില്ലെന്നും അതുപോലെ തന്നെ ഗുണക്ഷേമ പദ്ധതികളുടെ ഭാഗം മാത്രമാണ് ഇത്തരം കുടിയേറ്റക്കാരെന്നുമാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി ഐസൺ.
തീർച്ചയായും അഞ്ജന, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് കർശന നടപടികൾ സൊമാലി കുടിയേറ്റക്കാർക്കെതിരെ നടത്തുമെന്നൊരു നിലപാട് തന്നെയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അദ്ദേഹം പറയുന്ന അതിന് നൽകുന്നൊരു ന്യായീകരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വലിയ ക്ഷേമ പദ്ധതികൾ സൊമാലി കുടിയേറ്റക്കാർക്ക്, പ്രത്യേകിച്ചും ഈ കുടിയേറ്റക്കാർക്കെല്ലാം തന്നെ, അമേരിക്കയിലെത്തുന്ന കുടിയേറ്റക്കാർക്കെല്ലാം തന്നെ വിവിധ ക്ഷേമ പദ്ധതികളുണ്ട്. ഈ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളായി മാത്രം തുടരുകയും അമേരിക്കയ്ക്ക് യാതൊരു തരത്തിലുള്ള പ്രത്യുപകാരവും ചെയ്യുകയും ചെയ്യാത്തവരാണിവർ. അതുകൊണ്ട് തന്നെ അവർ അമേരിക്കയ്ക്ക് ആവശ്യമില്ല. അത് രാഷ്ട്രീയമായി അല്ലെങ്കിൽ അതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉള്ള വാചകമാണോ എന്ന് തനിക്കറിയില്ല എങ്കിൽ കൂടി അവരെ ആവശ്യമില്ല, അവർ നാടുവിട്ടു പോകേണ്ടത് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അവർക്ക് വേണ്ടി വാദിച്ചിരുന്ന കോൺഗ്രസിലെ ഒരു സൊമാലിയൻ വംശജയായ ഒരു വനിതാ എം പി ഒരു ബാധ്യതയാണ് എന്ന നിലപാടും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. കൃത്യമായും ഒരു രാഷ്ട്രീയ അതുപോലെ തന്നെ കുടിയേറ്റ വിരുദ്ധ നിലപാടിന്റെ ഒരു ഒരു നീക്കമാണ്, നിലപാടുകളുടെ നീക്കമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഈ പ്രസ്താവനയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെയായാലും സൊമാലിയയുടെ സൊമാലിയയിൽ നിന്നും കുടിയേറിയവർക്കെതിരെ അല്ലെങ്കിൽ അവരുടെ വിസ കാലാവധി കഴിഞ്ഞവരെയും ഒക്കെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ മിനിസോട്ട ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിൽ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കടുത്ത നിലപാടുമായി ട്രംപ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. തീർച്ചയായും സൊമാലി കുടിയേറ്റക്കാരെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ്, അമേരിക്കയ്ക്ക് അവരെ ആവശ്യമില്ല എന്ന ഉറച്ച നിലപാടിലാണ് ട്രംപ് എന്ന് ക്യാബിനറ്റ് മീറ്റിംഗിൽ തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത് എന്നതും പ്രത്യേകതയാണ്. അഞ്ജന.
ശരി ഐസൺ.